بسم الله الرحمن الرحيم.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ വിഭാഗം ഈ ദിനത്തിനെ കുറിച്ച് പറഞ്ഞ ഖുർആൻ ആയത്തുകളൊക്കെ പറഞ്ഞ് ഈ ദിനത്തെ മനസ്സിലാക്കാനാ. അങ്ങനെയുള്ള ഖുർആൻ പേടിപ്പിച്ച ഭയാനകരമായ ദിനമാണെന്ന് പറഞ്ഞ ദിനത്തില് അള്ളാഹു താല ഒരു പരിഗണന കൊടുക്കാതെ, ഒരു കാരുണ്യം ചൊരിയാതെ മാറ്റി നിർത്താന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള ഒരു കാര്യ, എത്ര ഗൗരവമുള്ള ഒരു കാര്യ. രണ്ടാമത്തെ വിഭാഗം നബി തങ്ങൾ പറയാ, രണ്ടാമത്തെ വിഭാഗം അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹ് നോക്കാത്ത, സംസാരിക്കാത്ത, മാറ്റി നിർത്തപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയോ? നബി തങ്ങൾ പറയുകയാണ്, മലികുൻ കസ്സാബ്, കളവ് ചെയ്യുന്ന, നീതി നിഷേധം കാണിക്കുന്ന ഭരണാധികാരിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കളവ് കാണിക്കുക, വഞ്ചന കാണിക്കുക, ഇല്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഭരണാധികാരിയാണ്. ഇപ്പൊ ഭരണാധികാരി എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത എങ്ങോട്ടാ പോവാ? നമ്മൾ ചിന്തിക്കും ഭരണാധികാരി ഒന്നല്ലെങ്കിൽ ഇന്ത്യൻ അല്ലെ, അല്ലെ കേരളത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകും, അല്ലെങ്കിൽ കേരളത്തിലേക്ക് പോകും, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അവരാണല്ലോ ഭരണാധികാരി. അല്ല എന്റെ സഹോദരന്മാരെ, മുത്തായ തങ്ങൾ പറഞ്ഞ ഭരണാധികാരി അവരല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, മലിക്കുൻ കസ്സാബ്, കളവ് പറയുന്ന, കള്ളത്തരം കാണിക്കുന്ന, കൊള്ളരുതായ്മ കാണിക്കുന്ന ഭരണാധികാരികള് എന്റെ പ്രിയപ്പെട്ടവരെ തന്നെ നമ്മുടെ കുടുംബത്തിലുണ്ട് അല്ലേ? നമ്മുടെ കുടുംബത്തിലെ ഭരണാധികാരി ആരാ? നമ്മുടെ കുടുംബത്തിലുണ്ട് ഭരണാധികാരി, നമ്മുടെ പള്ളിയിലുണ്ട് ഭരണാധികാരി, നമ്മുടെ വാർഡിലുണ്ട് ഭരണാധികാരി. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളുടെയും ഭാര്യയുടെയും കാര്യങ്ങൾ നോക്കുന്നതാരാ? ആ ഭർത്താവാണ്, പിതാവാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഭരണാധികാരി അവനാണ് മുഹമ്മദ് മുസ്തഫ. മഹല്ലുകള്, ജമാഅത്തുകള്, അതിലൊരു നേതൃത്വമുണ്ട്. ഭരണിക്കാൻ വേണ്ടിയുള്ള ഭരണാധികാരി എന്നല്ല, അതിനൊരു നേതൃത്വമുണ്ട് കൈകാര്യങ്ങൾ ചെയ്യാൻ, ആ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകാൻ ഒരു നേതൃത്വമുണ്ട്, ഒരു അമീറുണ്ട്. ആ നേതൃത്വം ആരാണോ അവനാണ് അവിടുത്തെ അതിന്റെ അമീർ, ഭരണാധികാരി എന്നറിയപ്പെടുക. ഒരു വാർഡിന്റെ ആണെങ്കിലും അതല്ല വില്ലേജിന്റെ ഏത് താലൂക്കിലേക്ക് എങ്ങോട്ട് പോയാലും അതിന്റെയൊക്കെ കാര്യങ്ങൾ ആരാ നടത്തുക? അതൊക്കെ ഭരണാധികാരികളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നീതിപരമായ കാഴ്ച കാണിക്കുന്നുണ്ടോ? നീതിപരമായിട്ടുള്ള പെരുമാറ്റമാണോ നമ്മുടെ കുടുംബത്തിൽ നാം കാണിക്കുക? വീട്ടിലെ ഭരണാധികാരി ആരാ എന്ന് ചോദിക്കാണ് ചിലർക്ക്. ഭൂരിഭാഗം പറയും ഭർത്താക്കന്മാരാന്ന് പറയും ഇല്ലേ? എല്ലാ സ്ഥലത്തും ഭർത്താക്കന്മാരാണോ?
എല്ലായിടത്തും ഭർത്താക്കന്മാരാണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞൊരു ഹദീസ് ശ്രദ്ധിച്ചു കേട്ടു. മുത്തായി തങ്ങൾ പറഞ്ഞു, വീടിന്റെ ഭരണാധികാരി അല്ലെങ്കിൽ വീടിന്റെ ഭരണം ഒരു പെണ്ണിലേക്ക് ഏൽപ്പിക്കപ്പെട്ടാൽ, ഒരു പെണ്ണാണ് വീട് ഭരിക്കുന്നതെങ്കിൽ ആ പെണ്ണിന്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ ഒരിക്കലും ലാ യദ്ഖുലുൽ ജന്നത അബദ, ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ല. മുഹമ്മദ് മുസ്തഫ അല്ലാഹു തആല അള്ളാന്റെ റസൂൽ അബദൻ ഒരിക്കലും എന്ന് പറഞ്ഞൊരു വിഭാഗമാണ് ഒരു പെൺകൂസൻ എന്നൊക്കെ പറയൂലേ. പെൺകൂസൻ ഇവിടെ വേറെ അർത്ഥമൊന്നുമല്ലല്ലോ. ആ വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു ഭർത്താവാണ് ഭാര്യയുടെ കഴുത്തിലേക്ക് താലി ചാർത്തുക. നേരെ തിരിച്ച് ഒരു ഭാര്യ ഭർത്താവിന്റെ കഴുത്തിലേക്ക് താലി ചാർത്തുന്ന ഒരു അവസ്ഥ എങ്ങനെയാ? ഇപ്പൊ പുറത്തേക്കെങ്കിലും പോകുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ മുമ്പിലെ നടക്കാൻ പേടിയായിരിക്കും. ഒന്നല്ലെങ്കിൽ ഭാര്യ മുമ്പിൽ നടക്കും, അല്ലെങ്കിൽ ഭാര്യയുടെ തൊട്ട് ചേർന്ന് നടക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് സംസാരിക്കാൻ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുക, ഭാര്യ വന്നു എന്നറിഞ്ഞാൽ അവനവിടെ നിർത്തുക. പെണ്ണുമ്പിള്ള വരണുണ്ട് കേട്ടോ, ഞാൻ ഇനി മാറുക, മാറിയിക്ക. പേടിയാണ് ഭാര്യനെ. ഭാര്യനെ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ഭാര്യ പറഞ്ഞ് കേൾക്കുന്ന മനുഷ്യൻ, ഭാര്യ എന്ത് പറഞ്ഞോ, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ വെറും മോശപ്പെട്ടവരാണ്, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ വെറും വൃത്തികെട്ടവരാണല്ലോ, അവരെന്താ ധനത്തിനോടുള്ള ആർത്തിയുള്ളവരാ, ഭാര്യ എന്ത് പറയുന്ന അതിനപ്പുറത്തില്ല. അപ്പൊ പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ അവിടെ മുറിച്ചു കളിയാ. അത്തായമ്മായും എന്ത് മോശപ്പെട്ട മനുഷ്യൻ അന്ന് അന്വേഷണമില്ല, അല്ലെങ്കിൽ അവിടെ കുടുംബം ചേർക്കുക എന്നുള്ളൊന്നുമില്ല, അവർ വൃത്തികെട്ടവരാണോ. അതേ രീതിയിൽ ഭാര്യയുടെ വാക്കുകള്, ഭാര്യ പറയുന്ന എന്താണോ അതിനപ്പുറത്തേക്ക് നീങ്ങാത്ത മനുഷ്യനുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുൽ ജന്നത അബദ, അവൻ ഒരിക്കലും സ്വർഗ്ഗത്തിൽ കടക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭരണാധികാരി ഒരു കുടുംബത്തിന്റെ നേതൃത്വം ഒരാണിലാണ് അള്ളാഹ് ദീൻ പരിശുദ്ധ ദീൻ പഠിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ കൈകാര്യം ചെയ്യേണ്ടത് ഒരു ആണാ. എന്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ഭരണാധികാരി എന്ന് പറഞ്ഞ നമ്മുടെ കുടുംബത്തിലാ തുടങ്ങാ. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നീതിപരമായ ഭരണം കാഴ്ചവെക്കുന്നുണ്ടോ? നീതിപരമായ പെരുമാറ്റം ഞാനും നിങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നടത്തുന്നുണ്ടോ? നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് പകുതി ഭാഗം കൊലപാതകം കുറയൂലേ? ഇന്ന് പത്രങ്ങളിൽ ഞാനും നിങ്ങളും കാണുന്നവരാണ്. എന്താ ഞാനും നിങ്ങളും വായിക്കുന്നവരാണ്. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ കൂടി നാം ദർശിക്കുന്നവരാണ്. കാരണം എന്താ? ഇന്ന് കൂടുതലും കൊലപാതകങ്ങൾ സ്വത്തിന്റെ തർക്കത്തിലാണ്. മക്കൾ ഈ കഴിഞ്ഞ ചെറിയ ഒരു മാസത്തിനുള്ളിൽ ഏതോ ഒരു മകൻ ഒരു പിതാവിനെ ചവിട്ടിക്കൊന്നു, അടിച്ചു കൊന്നു. യൂട്യൂബിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. യൂട്യൂബില് വൈറലായിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു മകൻ മദ്യപിച്ചോ മദ്യപിക്കാതെയോ ഒരു പിതാവിനെ അമ്മയുടെ മുന്നിൽ കാല് പൊക്കി ചവിട്ടി ചവിട്ടി തെറിപ്പിച്ചിട്ട് കണ്ട കരഞ്ഞു പോകും. കേരള പോലീസ് സ്വമേധയാ കേസെടുത്തൊരു വീഡിയോയാണ്. സ്വമേധയാ കേസെടുത്തു, ആരും പരാതി കൊടുത്തിട്ടല്ല. ആ വീഡിയോ ദർശിച്ചതിന്റെ പേരില് പിതാവിനെ മകൻ പൈസ ചോദിച്ചിട്ട് ചവിട്ടുകയാ. നെഞ്ചത്തും മാറിടത്തിൽ കാലിന്റെ ചവിട്ടേറ്റപ്പോ വയോവൃദ്ധനായ പിതാവ് തെറിച്ചു വീഴുന്നു. വീണ്ടും പോയി മുഖത്തിട്ട് ചവിട്ടുന്നു. പിതാവിന്റെ അമ്മയുടെയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പിതാവിന്റെ മുണ്ട് വലിച്ചൂരുന്നു. സുബ്ഹാനല്ലാഹ്. എന്തിനു വേണ്ടിയിട്ടാ? സ്വത്തിന് വേണ്ടിയിട്ടാ, സ്വത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? ഇങ്ങനെയുള്ള സ്വത്ത് തർക്കങ്ങളും കൊലപാതകങ്ങളൊക്കെ കുറയുമായിരുന്നു നമ്മുടെ കുടുംബത്തില് നാം നീതിപരമായ ഭരണം കാഴ്ചവെച്ചിരുന്നെങ്കിൽ. ഏറ്റവും കൂടുതൽ പറയാൻ കാരണം സ്വത്ത് തന്നെയാ, സ്വത്ത് തന്നെയാ. പറയാൻ എനിക്കൊരു മടിയില്ല, നമ്മൾ മനസ്സിലാക്കണം. സ്വത്തിന്റെ കാര്യം നമ്മൾ നീതിപരമായി നടപ്പാക്കുന്നുണ്ട്. വിശുദ്ധ ദീൻ എന്താ പറയുന്നത്? നിനക്ക് പെൺമക്കളുണ്ടോ? നിനക്ക് ആൺമക്കളുണ്ടോ? വിശുദ്ധ ദീൻ എന്താ പഠിപ്പിക്കുന്നത്? ആണിന് നീ നിസ്ഫ് കൊടുക്ക്, പെണ്ണിന് സുലുസ് കൊടുക്ക്. നമ്മുടെ കാർന്നോന്മാരായിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയതൊന്നാവൂല. നമ്മുടെ കാർന്നോന്മാരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നായിരിക്കും, കൊടുക്കാൻ മടിയാണേ, കയ്യിൽ നിന്ന് പോകാൻ വിഷമായിരിക്കും. കാർന്നോന്മാരായിട്ട് നമുക്ക് കൊണ്ടുവരുന്നത്, നാം അധ്വാനിച്ചുണ്ടാക്കുന്നത്. നിനക്ക് പെൺമക്കളുണ്ടോ? നീ അവർക്ക് സുലുസ് കൊടുക്ക്, ആണാണോ നിസ്ഫ് കൊടുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തിന്റെ ഒരു ഭാഗം പെണ്ണിന് കൊടുത്താൽ അതേപോലെയുള്ള വേറൊരു ഭാഗം കൂട്ടി രണ്ട് ഭാഗം ആണിന് കൊടുക്കണേ. വിശുദ്ധ ദീനുൽ ഇസ്ലാം അങ്ങനെയാ പഠിപ്പിക്കുക, അങ്ങനെയാ പഠിപ്പിക്കുക, അങ്ങനെയാ ചെയ്യേണ്ടത്, അങ്ങനെയാ ചെയ്യേണ്ടത്. എന്നാൽ പല പല നാടുകളിൽ കൊലപാതകത്തിൽ കലാശിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? കൊലപാതകത്തിൽ തമ്മിലടിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മക്കളോട്, ചില മക്കളോട്, ഈ ഏറ്റവും ഇളയ മോനോട് അല്ലെങ്കിൽ ഇളയ മകളോട് അല്ലെങ്കിൽ ചെറിയ പെൺകൊച്ചിനോടൊക്കെ നമുക്ക് ഇച്ചിരി സ്നേഹം കൂടും. അപ്പൊ നമ്മൾ എന്താ ഇച്ചിരി കൂടുതൽ ആരും അറിയാതെ അങ്ങോട്ട് എഴുതി കൊടുക്കും. എന്റെ അനുഭവത്തിലൊക്കെ നാട്ടിലൊക്കെ എത്രയോ എത്രയോ പേര് അങ്ങനെ എഴുതി കൊടുക്കുമ്പോ എന്താ വിഷയം? എന്താ വിഷയം? അവിടെ തമ്മിലടി വരാണ്. എന്തിനാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദര, എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ ചോദിച്ചതുപോലെ നിന്റെ നടുവിൽ നിന്നുള്ള ബീജത്തുള്ളിയും നിന്റെ പ്രിയപ്പെട്ട പ്രിയതമയോടെ അണ്ടവും കൂടി ചേർന്നുകൊണ്ടാണല്ലേ നിന്റെ പൊന്നെല്ലാം മക്കളുണ്ടായത്. പിന്നെ അവിടെ എന്തിനാണൊരു വേർതിരിവ്? അവിടെ എന്തിനാണൊരു വേർതിരിവ്? സത്യമല്ലേ? എന്നിട്ട് ആ മനുഷ്യൻ തന്നെ പറയാണ്, നിന്റെ മുതുകിൽ നിന്ന് വരുന്ന ബീജത്തുള്ളി അല്ല എങ്കിലൊക്കെ. കണ്ടോ, അതിന് വേറെ അർത്ഥങ്ങളുണ്ട്, വേറെ അർത്ഥങ്ങളുണ്ട്. അല്ലാഹു അല്ലാഹ് കാക്കുമാറാകട്ടെ. ഇല്ലേ? നമ്മുടെ ബീജത്തുള്ളിയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയതമയുടെ അണ്ടവും കൂടി ചേർന്നാണ് നമ്മുടെ പൊന്നുമക്കളെല്ലാം ഉണ്ടായതെങ്കിൽ പിന്നെ എന്തിനാണ് അവരുടെ വേർതിരിവെന്നൊരു മനുഷ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ അർത്ഥമുള്ളൊരു വാക്കാണ്. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, അവിടെ ഒരു വേർതിരിവ് കാണിക്കേണ്ട കാര്യമില്ല. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട് കൊടുക്കാം. അവിടെ ആ നീതിപരമായ ഭരണാധികാരിയാകണം. അല്ലാഹുവിന്റെ ദീൻ പറയാണ്, അങ്ങനെ നീതിപരമായ ഭരണം കാണിക്കാതെ ഒരു മകനോ ഒരു മകളോ ഒരു മകൾക്ക് കൊടുക്കാതെ അങ്ങനെ ഏതെങ്കിലും വേർതിരിവ് നിങ്ങൾ കാണിച്ചു പോയാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ നോട്ടം കിട്ടാത്ത, കാരുണ്യം കിട്ടാത്ത, ഔദാര്യം കിട്ടാത്ത പടച്ച റബ്ബ് വെറുക്കപ്പെടുന്ന വിഭാഗത്തിലേക്ക് നിങ്ങളെ മാറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, മാറ്റപ്പെടണോ? അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്നാൽ ഇത് പറയുമ്പോൾ അതിന്റെ മറുപുറം പറയാതെ പോകാൻ പറ്റില്ലല്ലോ. കാരണവന്മാർ കൊടുക്കാത്തതിന്റെ പേരിലാണ് എന്ന് പറയുമ്പോൾ അതിന്റെ മറുവശം കൂടി പറയാതെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല. കാരണം ചില കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ പല നാടുകൾ മാതാപിതാക്കൾ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളെ കുറിച്ച് നമ്മളൊന്നും ചിന്തിക്കണമല്ലോ, ഇല്ലേ? മക്കളെ കുറിച്ചുകൊണ്ട് ചിന്തിക്കണം. ചില മക്കൾക്ക് കൊടുക്കാത്തൊരവസ്ഥകൾ ഉണ്ടാകാൻ കാരണം എന്താ? കാരണം എന്താ? ആ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? എന്റെ പാവപ്പെട്ട ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇന്നലെ കിടന്നുറങ്ങിയോ? എന്റെ പൊന്നുമ്മ ഇന്ന് സുബഹി പ്രഭാതത്തിൽ എഴുന്നേറ്റോ റൂഹ് വിട്ടു പറഞ്ഞോ എന്ന് പോലും നോക്കാതെ എന്റെ പ്രിയപ്പെട്ടവരെ അണുകുടുംബം പോലെ സ്വന്തം കുടുംബത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ കാലഘട്ടം വന്നാൽ അല്ലേ, വാപ്പാടും ഉമ്മാടെ സ്വത്ത് വേണം. എന്നാ അവർ വെള്ളം കുടിച്ചിട്ടുണ്ടോ? ഇല്ലല്ല. അവരൊരു ഗ്ലാസ് ഇന്ന് വൈകുന്നേരം അവർ അത്താഴം കടിച്ചിട്ടുണ്ടോ? അല്ല, അത് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് സ്വത്ത് കിട്ടിയാ മതി, എനിക്ക് സ്വത്ത് മതി. കാരണവന്മാര് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും നമ്മുടെ ചെറുപ്പകാലത്തുള്ള കക്കൂസായിരുന്നില്ലേ ഉമ്മാന്റെ മടിത്തട്ട്? അല്ലേ? നോർത്തോക്കി, എന്റെയും നിങ്ങളുടെയും കക്കൂസായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മാതാവിന്റെ മടിത്തട്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പാന്റെ മാരടമായിരുന്നു നമ്മുടെ മൂത്രമൊഴിക്കുന്നിടം. ഇല്ല ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഞാൻ എന്റെ ഉമ്മാന്റെ മടിത്തട്ടിൽ മൂത്രമൊഴിച്ചിട്ടില്ല, കാഷ്ടിച്ചിട്ടില്ല എന്ന് അന്തസ്സോടെ പറയാൻ ആർക്കാ പറ്റുക? അതുപോലെ അവർ ചുമന്നുകൊണ്ട് നടന്നു, അതുപോലെ പൊന്നുപോലെ നോക്കി. 25 കഴിഞ്ഞു, 30ആയി, വിവാഹം കഴിച്ചു, 33ആയി, വേറെ പോയി, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു, പല നാടുകളിലേക്ക് പോയി. പിന്നെ കാരണവന്മാര് വേണ്ട, പിന്നെ കാരണവന്മാര് വേണ്ട, സ്വത്ത് മാത്രം മതി. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. പിന്നെ സ്വത്ത് മാത്രം മതി, അല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരു ഹദീസുണ്ട്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, പ്രിയപ്പെട്ട വയോവൃദ്ധരായ മാതാപിതാക്കളെ നോക്കാതെ, അവരൊരു ഗ്ലാസ് പോലും വെള്ളം കുടിച്ചോ എന്ന് പോലും അന്വേഷിക്കാതെ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാതെ, സന്തോഷത്തിൽ ഇടപെടാതെ, എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട പെണ്ണിന്റെ വാക്ക് കേട്ടുകൊണ്ട് ആരെങ്കിലും തിരിഞ്ഞു നടന്നാൽ, ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് നിന്റെ എന്റെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് ഒരു പെൺകൂസനായി മാറിയ അള്ളാന്റെ റസൂലിന്റെ റിസാലത്തിന്റെ നാവ് കൊണ്ട് പറയാണ്, അവൻ ഒരിക്കലും രക്ഷപ്പെടില്ല, അവൻ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയുടെയൊക്കെ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് ആരെങ്കിലും മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെയോ? എത്ര പെരുന്നാളിന് നമുക്ക് വസ്ത്രം മേടിച്ചു തന്നിട്ടുണ്ട്? ഒരു പെരുന്നാളിന് അവർക്ക് വസ്ത്രം എടുത്തു കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ തിരിഞ്ഞു നടന്നാൽ അള്ളാന്റെ റസൂൽ ഒരിക്കലും രക്ഷപ്പെടൂല. മുഹമ്മദ് മുസ്തഫ ആ റസൂൽ പറ, അല്ലാഹ് ശപിച്ചവനാണെന്നാണ് മുഹമ്മദ് മുസ്തഫ. ലഅന റസൂൽ, എന്റെയും അള്ളാന്റെ ശാപം കിട്ടിയവനാണ്. വലഅനൽ മലായിക, മലക്കുകളുടെ ശാപം അവനിലേക്ക് ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഉണ്ടോ? ഇപ്പൊ രണ്ടു വശം നമ്മൾ മനസ്സിലാക്കണമല്ലോ, മാതാപിതാക്കളുടെ ഭാഗത്തും തെറ്റ്, മക്കളുടെ ഭാഗത്തും തെറ്റ്. നമ്മൾ നീതിപരമായ രീതിയിൽ നടക്കുക. അള്ളാഹ് തന്നതല്ല എന്റെ മക്കൾക്ക് അവകാശപ്പെട്ട കൊടുക്കുക. എന്തിനാണ് അവിടെ തമ്മിലടി, എന്തിനാണ് തർക്കങ്ങള്? സന്തോഷത്തോടുകൂടി പോവുക. അള്ളാഹ് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നീതിപരമായ അങ്ങനെ കുടുംബത്തിലുള്ള സമ്പത്തുകൾ നീതിപരമായ ആരെങ്കിലും ഓഹരി ചെയ്യാതെ തമ്മിലടിയും തർക്കങ്ങളും ഉണ്ടാക്കി വെച്ചാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ അള്ളാന്റെ കോടതിയിൽ അവൻ ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറ്റി നിർത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയുണ്ടല്ലോ, പള്ളി വീട്ടിൽ മാത്രമല്ല, അള്ളാന്റെ പള്ളികളുണ്ട്, അള്ളാന്റെ പള്ളികളുണ്ട് ഇല്ലേ? ഇതിലിപ്പോ ഭരിക്കുന്ന, ഇതിലിപ്പോ ഖാദിമീങ്ങളായി ആ ജനങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ടാകും, സേവകന്മാരുണ്ടാകും, മുൻപുള്ള സേവകന്മാരുണ്ടാകാം, ഇനി വരാനിരിക്കുന്ന ഖാദിമീങ്ങളുണ്ടാകാം. ഗൗരവത്തോടെ പറയാണ്, അള്ളാന്റെ പള്ളി എന്ന് പറഞ്ഞ ഒരു തീക്കട്ടയാണ് കേട്ടോ. അള്ളാന്റെ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു തീക്കട്ടയാണ്. അതിനെ പെരുമാറണം നോക്കിയല്ലെങ്കിൽ നിങ്ങളുടെ കൈയും ശരീരം പൊള്ളിപ്പോകും. കാരണം എന്താ? നിങ്ങൾ ഒരാളുടെ എന്തെങ്കിലും പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ, മേടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അള്ളാന്റെ മുമ്പിൽ ചെല്ലുമ്പോ അവനോട് കാല് പിടിച്ചിട്ടെങ്കിലും അവനോട് പൊരുത്തം എന്തിന് രീതിയിലൊക്കെ തീർക്കാം, അവനോട് സമാധാനം പറഞ്ഞാൽ മതി. അള്ളാന്റെ പള്ളിയിൽ നിന്നാണ് നീ ഒരു ഇല എടുത്തുകൊണ്ട് പോകുന്നതെങ്കിൽ, ഒരു രൂപ തുട്ട് നിന്റെ പോക്കറ്റ് പള്ളിയിൽ നിന്നാണെങ്കിൽ ഈ സമുദായത്തിലെ മുഴുവൻ പേരുടെയും കാല് പിടിക്കേണ്ട മാത്രമല്ല, പടച്ചറബ് നിന്നെ വലിച്ചെറിഞ്ഞു കളയും, നശിപ്പിച്ചു കളയും. കാരണം അള്ളാന്റെ പള്ളിയാ, അള്ളാന്റെ പള്ളിയാ. ഒരു രൂപയെങ്കിലും അർഹതപ്പെടാത്ത അള്ളാന്റെ പള്ളിയിൽ നിന്ന് നമ്മുടെ കയ്യിലോ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബമോ കഴിച്ചിട്ടുണ്ടെങ്കിൽ പാരമ്പര്യം നശിപ്പിച്ചു കളയും. വ്യക്തമായ കാര്യങ്ങളാണ്. അള്ളാന്റെ പള്ളിന്ന് തേങ്ങ എടുത്തുകൊണ്ടുപോയാലും ശരി, ഇല്ലേ? പള്ളിന്ന് തേങ്ങ കാണാറില്ല എന്ന് ഇപ്പൊ പറയാറുണ്ട്. സുബ്ഹാനല്ലാഹ്, ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, പള്ളിന്ന് തേങ്ങ എടുത്തുകൊണ്ടുപോവേ, പള്ളി കിടക്കുന്ന ഓമക്ക വെറുതെ കിടക്കാണ്, അനുവാദമില്ലാതെ അതുപോലും കൊണ്ടുപോകാൻ പാടില്ല. ഒരു തുള്ളി മണ്ണ് പോക്കറ്റിന്റെ അത് കൊണ്ടുപോകാൻ പാടില്ല. അള്ളാന്റെ പള്ളിയാണ്, അതിന് അത് അമ്മ പൊതു മുതലാണ്, ബൈത്തുൽ മാലാണ്, വഖഫിന്റെ സ്വത്താണ്. അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ കയ്യിലെന്നാൽ പാരമ്പര്യം നശിപ്പിച്ചോളൂ എന്നാ പറയാ. കുടുംബത്തിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ വരുന്ന തലമുറ പോലും ഗതി പിടിക്കൂല. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി രാഷ്ട്രീയ അത് അങ്ങനെ പള്ളിയിൽ ജീവിക്കുകയും പള്ളിയിലെ സേവകന്മാരാവുകയും ഒരു രൂപയെങ്കിലും തിരിമറി നടത്തുക, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിത്തിരുത്തലുകൾ വരുത്തുക, അതെടുത്തോണ്ട് മറിച്ച് സമ്പന്നനാകുക. എന്റെ പ്രിയപ്പെട്ടവരങ്ങനൊക്കെ ചെയ്തു പോയാൽ അള്ളാന്റെ റസൂല് പറയുന്നു, നീ നീതികേട് കാണിച്ചവനാണ്, നാളെ അള്ളാന്റെ കോടതിയിൽ നിന്നെ പടച്ചറബ് പ്രത്യേക മൂലയിലേക്ക് മാറ്റി നിർത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. ഇനി ഉണ്ടല്ലോ പൊതു രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എത്ര പേരുണ്ട് ഇല്ലേ? പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന എത്ര പേരുണ്ട്? ഇന്നൊക്കെ ഒരു MP ആയാലും MLA ആയാലും ഒരു വാർഡ് മെമ്പർ ആയാൽ തന്നെ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം, പടച്ചോനെ എനിക്ക് ഈ ഭരണത്തിന്റെ ഇടയിൽ ഒരു പാലം പണിയാനുള്ള ചാൻസ് കിട്ടണെന്നാ. അവരൊക്കെ പാലം പണിയാൻ വേണ്ടി കൊതിച്ചു കൊടുക്കുക. പാലം പണിയാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഒരുപാട് ആഗ്രഹിക്കുക. കാരണം എന്താ? ഒരു പാലം പണിതാലാണ് അവർക്ക് ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ ഇല്ലേ? നമുക്കറിയാലോ, ആലപ്പുഴയിൽ നിന്ന് എടപ്പള്ളിക്കൊക്കെ പോണെങ്കിൽ പാലാരിവട്ടം പാലം എന്നും പറഞ്ഞൊരു പാലമുണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഒരു വർഷം അതിലൂടെ വാഹനം കോടികൾ മുടക്കിയിട്ട് ഒരു വർഷമേ പണിതിട്ടുള്ളൂ. കോടികൾ മുടക്കി പണിത പാലത്തിൽ ഒരു വർഷം വാഹനം ഓടിയുള്ളൂ. അത്ര സുന്ദരമായ റോട്ടിലൂടെ, പാലത്തിലൂടെ, ഫ്ലൈ ഓവറിലൂടെ ഒരു വർഷം ഇപ്പൊ ക്ലോസ് ചെയ്തേക്ക റോഡ്, അതിന്റെ അടിയിലൂടെയൊക്കെ തിങ്ങി ഞെരുങ്ങിയ മനുഷ്യന്മാർ പോയിക്കൊണ്ടിരിക്കുന്ന കാരണം എന്താ? കാരണം എന്താ? കോടികൾ പോയതിൽ ഒഴുകിയതിൽ പകുതിയും ഒഴുകിയത് ആളുകളുടെ പോക്കറ്റിലേക്കാ, പകുതിയിൽ കൂടുതൽ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പറയുന്ന നീതിപരമായിട്ടുള്ള ഭരണമല്ല നിങ്ങൾ കാഴ്ചവെച്ചതെങ്കിൽ കള്ളത്തരം കാണിച്ചാൽ നാളെ അള്ളാന്റെ റസൂല് പറയുന്ന അള്ളാഹു തആല മാറ്റി നിർത്തും, അള്ളാഹു തആല മാറ്റി നിർത്തും. നാളെ അവനെ അള്ളാഹു തആല അടുപ്പിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂല് പറയാ,
ലാ തസൂലു ഖദമ അബ്ദിൻ. അള്ളാന്റെ റസൂല് പറയുന്ന നാളെ പടച്ചറപ്പിന്റെ പ്രവിശാലமான പരന്നു കിടക്കുന്ന പരലോകത്ത് ഓരോ മനുഷ്യനും കടന്നു ചെല്ലുമ്പോ ചെമ്പിന്റെ തറയുടെ മുകളിലാ മനുഷ്യനെ നിർത്തുക, ചെമ്പിന്റെ തറയുടെ മുകളിലാ മനുഷ്യനെ എല്ലാം നിർത്തുക. അള്ളാന്റെ റസൂല് പറയുന്ന യൗമുൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന്റെ കാൽപാദം ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരടിമയുടെ കാൽപാദം ഒന്ന് ചലിപ്പിക്കാൻ അവൻ ഒരുപാട് ആഗ്രഹിക്കും. പടച്ചവനെ, നിന്ന നിപ്പിൽ ഞാനൊന്ന് മാറ്റിവെച്ചോട്ടെ,
എന്റെ കാല് ഞാനൊന്ന് മാറ്റിവെക്കട്ടെ റബ്ബേ, എന്റെ കാല് ഞാനൊന്ന് തിരിക്കട്ടെ റബ്ബേ. മാലാകമാര് സമ്മതിക്കില്ല. അവന്റെ കാലൊന്ന് നീക്കി വെക്കാൻ അള്ളാന്റെ മാലാകമാര് സമ്മതിക്കില്ല. അങ്ങനെ ചെമ്പിന്റെ തറയില് കാലുകളെല്ലാം പഴുത്ത് ഇതാ വിയർപ്പിൽ കുളിച്ച് മനുഷ്യരെല്ലാവരും നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് പറയും, നാല് കാര്യങ്ങൾക്ക് നീ ഉത്തരം പറയാതെ നിനക്ക് അവിടെ നനങ്ങാൻ കഴിയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. വിധങ്ങൾ പറയാ. വിധങ്ങൾ പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അള്ളാന്റെ റസൂൽ പറയാ, ഒന്നും പറയുന്നില്ല, ഒന്ന് മാത്രം നബിതങ്ങൾ പറയാ, അവനോട് ചോദിക്കപ്പെടും വഅൻ മാലിഹി, എന്റെ സമ്പത്തിനെ കുറിച്ച്, സമ്പത്തിനെ കുറിച്ച് ചോദിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്തിനെ കുറിച്ച് ചോദിച്ചിട്ട് വീണ്ടും അവിടെ നബി തങ്ങൾ പറയാണ്, മിൻ ഐനക തസബ, നിനക്ക് എവിടെ നാടാ ഈ സമ്പത്തുണ്ടായത്? എങ്ങനെയും സമ്പത്ത് വാരിക്കൂട്ടാൻ കൂട്ടാൻ ശ്രമിക്കുന്ന മനുഷ്യരാണ് ഞാനും നിങ്ങളും. എവിടെ നിന്നാ ഉണ്ടായതെന്ന് കൃത്യമായ മറുപടി നമുക്ക് കൊടുക്കേണ്ടി വരും. നിനക്ക് പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ വാഹനം ഉണ്ടായിരുന്നില്ലല്ലോ, നിനക്ക് എവിടെ നാടാ വാഹനം കിട്ടിയത്? പടച്ച റബ്ബ് ചോദിക്കുകയാണ്. ഇതാ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിടന്ന് പട്ടിണി കിടന്നിട്ട് വിദേശത്തേക്ക് പോകും.
പട്ടിണി കിടന്നിട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകും. 2 വർഷം കഴിഞ്ഞവൻ മടങ്ങി വരുന്നത് ഈ വില്ലേജിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ടാ. അള്ള ചോദിക്കും, മനുഷ്യ, നിനക്ക് ആരെ യത്തീംഖാനയിലാക്കിയിട്ടാ ഇത്ര പണം കിട്ടിയത് അല്ലേ? എവിടെന്നാ കിട്ടിയത്? പള്ളിയില് പാവപ്പെട്ടവനായി പള്ളിയുടെ അധികാരത്തിലേക്ക്, സേവനത്തിലെ രംഗത്തേക്ക് കടന്നു വരും. അവൻ പള്ളി പണം കൊണ്ട് തിരിമറി നടത്തി തിരിമറി നടത്തി കോടീശ്വരനായി പോയെങ്കില് അള്ള ചോദിക്കും, എവിടെന്നാടാ നിനക്ക് ഈ പണം കിട്ടിയത്? എവിടെ ചെലവഴിച്ചടോ, എവിടെ ചെലവഴിച്ചടോ? ഒരു രൂപക്ക് പോലും അല്ല, ഒരു തുട്ടിന് പോലും അള്ളാന്റെ അടുക്കൽ മുഴുവൻ രേഖകളും നമ്മൾ സമർപ്പിക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, രണ്ടാം